ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞാലല്ലേ എന്റെ
അല്ല, നിങ്ങൾ പറയണ ഇച്ചാന്റെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് കണ്ടോ?
ഞാനൊന്ന് മെലിഞ്ഞു പോയല്ലേ. ഒരു
അതായത് ഞങ്ങളിപ്പോ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി.
3-4 ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പനിയായിരുന്നു, ജലദോഷം, തുമ്മല്, ചുമ, ഇല്ലാത്തൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ ഇടാനോ എന്നുള്ളൊരു മൂഡില്ലായിരുന്നു.
അതെ, അതിനിടയ്ക്ക് ഒരാളുടെ ട്രീറ്റ്മെന്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ പറ്റത്തില്ല എല്ലാവർക്കും. മമ്മിക്ക് ഒട്ടും വരുന്നില്ല. മമ്മിയുടെ ജലദോഷം ഇതുവരെ കുറഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കര
മമ്മിക്ക് ജലദോഷം പിടിച്ചതിന് നമ്മൾ പറഞ്ഞോ?
മമ്മിക്ക് ജലദോഷം പിടിച്ച് പറഞ്ഞായിരുന്നു, ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാ ആണോ?
ആ
അതായത് ഞങ്ങൾക്ക് പനി പിടിച്ച് ജലദോഷം പിടിച്ച് കഴിഞ്ഞ് മമ്മിനോട് അവിടെ നിന്ന് വരണ്ടെന്ന് പറഞ്ഞതാ. കാരണം എന്തായാലും നമ്മുടെ പകരുമെന്ന് അറിയായിരുന്നു.
അതെ അതെ,
പക്ഷെ മമ്മി വന്ന് ഞങ്ങളുടെ ഇത് പകർത്തി പിടിച്ചു.
മമ്മിക്ക് വയ്യാതെ പറ്റത്തില്ല, ഒട്ടും വയ്യാതിരിക്കുകയാണ്.
അപ്പം ഞങ്ങള് നെബുലൈസേഷൻ എടുക്കലും സ്റ്റീം എടുക്കലും ചുക്ക് കാപ്പി കുടിക്കലും മരുന്ന് കഴിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു ഇത്രയും ദിവസം.
അതെ,
അങ്ങനെ അല്ല, എന്നിട്ട് എൻ്റെ കുറഞ്ഞു ചുമയുണ്ട്, ഇച്ചായന് ഇടയ്ക്കിടയ്ക്ക് തുമ്മലുണ്ട്, ആദ്യക്കൂട്ടർ മൂക്കൊലിപ്പുണ്ട്.
പിന്നെ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ആ അതെ, തുമ്മലുണ്ട് തുമ്മലുണ്ട്, കഫക്കെട്ടും ഉണ്ട് കേട്ടോ. അയ്യോ എൻ്റെ അമ്മ.
ആദ്യക്കൂട്ടർ മൂക്കൊലിപ്പ് വല്ലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്ക് നല്ലോണം കാണാം.
അതെ
പിന്നെ കുഞ്ഞുവാവയുടെ എന്താ പറയുക, മൂക്കടപ്പ് മാറിയിട്ടില്ല, പക്ഷെ കുറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടില്ല.
അതെ, അവക്ക് നെബുലൈസേഷൻ എടുക്കുന്നുണ്ട്, അവക്കുണ്ട്, ആദിക്കുണ്ട്, ഇപ്പം മമ്മിക്കും ഉണ്ട്.
നെബുലൈസേഷൻ എടുക്കും, മമ്മിക്കുമുണ്ട്.
3 പേർക്ക് നെബുലൈസേഷൻ കൊടുക്കുന്നുണ്ട്. അതാണ് വീട്ടിലെ ട്രീറ്റ്മെന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അങ്ങനെ പോകുന്നു. അതുകൊണ്ട് അതങ്ങനെ അതിനിടയ്ക്ക് പോയിട്ടാണ് ഇച്ചായൻ
അതെ, എൻ്റെ
ഞാൻ പറഞ്ഞു കുറച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കുറച്ചൊന്ന് താടി കുറയ്ക്കാൻ പറഞ്ഞതാ.
താടി
ഒരു ദിവസം ബാത്റൂമിൽ കയറുന്നേ കണ്ടു ഒരു അരമുക്കാൽ മണിക്കൂർ അതിനുള്ളിൽ ചെലവഴിക്കുന്നേ കണ്ടു. ഞാൻ ഇത്രയും സമയം എന്നെ എടുക്കുവാന്ന്. കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ കണ്ട കോലമാണിത്.
മുഖം നീണ്ടു പോയല്ലേ, മുഖം മെലിഞ്ഞു പോയി. ഒന്നാമത്തെ കാര്യം ഉറക്കമില്ലായ്മയുടെ ഉണ്ട്, ഇച്ചിരി നീണ്ട അന്ന് കാണണമായിരുന്നു അല്ലേ, ഈ 3 ദിവസം മുന്നേ വെട്ടിയത്.
പക്ഷെ ഇതിച്ചിരി ഒരു ഇച്ചിരി നീണ്ടിട്ടുണ്ട്. ഇത് 2-3 ദിവസം മുന്നേ വെട്ടിയതാട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞടി ഇനി ഞാൻ കടയിലൊന്നും പോയി കഴിഞ്ഞാൽ സാധനം മേടിക്കാനൊന്നും പുറത്തിറങ്ങിയല്ല, എനിക്ക് നാണക്കേടായെന്ന് പറഞ്ഞു. കാരണം വെട്ടിക്കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേ എനിക്ക് എന്താ പോലെ മുഖമൊക്കെ അങ്ങോട്ട് ഓഞ്ഞു പോയാലായിപ്പോയി.
ഇതെന്ന് പറഞ്ഞാല് ഇച്ചായന്റെ ആ താടിയിലായിരുന്നു ഇച്ചായന്റെ ആ എന്താ പറയാ മീൻസ് മുഖത്തിന് വലിപ്പം ഉണ്ടായിരുന്നത്.
അതെ, ഒന്നാമത്തെ കാര്യം ഇപ്പൊ
മെലിഞ്ഞായിരിക്കുന്നത്. ഇപ്പൊ കുറച്ചും കൂടെ മെലിഞ്ഞു
കണ്ടമാനം മെലിഞ്ഞു പോയി ഇപ്പോ. കാരണം ഈ ഒറ്റ ദിവസം ഉറക്കമില്ലായ്മയുടെ ആണെന്ന് തോന്നുന്നു. നമ്മൾ എന്ത് കഴിച്ചിട്ടും കാര്യമില്ല, ഉറക്കമില്ലായ്മ വന്നിട്ട് ഏതാ ഈ വരുന്ന വാ പൊളിക്കുന്നത്. അപ്പൊ മെലിഞ്ഞു.
പോയി. അപ്പൊ ഈ താടിയിലായിരുന്നു ആ ഒരു ഇത് ഇരുന്നത്, തടിയുണ്ടെന്ന് തോന്നിയിരുന്നത്.
അതെ അതെ,
അപ്പൊ താടി മേടിച്ചപ്പം ഇവിടെ ഈ കവളങ്ങോട്ട് ഒട്ടി ഇങ്ങനെ ആയിപ്പോയി.
കവിളൊക്കെ വെട്ടി കഴുത്തൊക്കെ ഇങ്ങനെ നീണ്ടു പോലെയാണ്ടൊക്കെ. കാരണം ഇവിടുത്തൊക്കെ നല്ല കനത്തിനിരുന്നല്ലേ എല്ലാം എടുത്ത് കളഞ്ഞപ്പോൾ. പിന്നെ നിങ്ങൾ പറയണം കേട്ടോ, ഇതാണ് വൃത്തി. വൃത്തി എന്ന് പറഞ്ഞാൽ പലരും പറയും ഇത് പക്ഷെ ഒരുപാട് പേര് നേരിട്ട് കാണുന്ന എല്ലാവരും പറഞ്ഞു അയ്യോ മേടിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് വൃത്തിയുണ്ട്, പഠിക്കണ്ടായിരുന്നെന്ന്.
എന്ത് പരിപാടിയാണ് കാണിച്ചത്.
കാരണം എനിക്ക് തോന്നുന്നു വീഡിയോ കാണുമ്പോൾ എൻ്റെ മുഖം എലിച്ചേൻ്റെ മുഖം കുറച്ച് വലിപ്പമുള്ള പോലെ തോന്നുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നോർമലി കാണുമ്പോൾ ഇത്രയും വലിപ്പമൊന്നും ഇല്ല.
ഇല്ല,
പിന്നെ ആദ്യക്കുട്ടനെ കൊണ്ട് ഞങ്ങള് വൈറ്റമിൻ എ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അതാണ് ആദ്യക്കുട്ടൻ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നത്.
നമ്മളിവിടെ ഹെൽത്തിൽ വന്നതായിരുന്നു. അന്നേരപ്പോഴത്തേക്കും സമയം പോയി. നമ്മൾ ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, സമയം പോയി. അങ്ങനെ അതെ.
ഇനിയിപ്പം നാളെ വരണം.
അപ്പോൾ
അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്നു അല്ലേ.
അതെ അതെ.
പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തായിന്ന് കുറേ പേര്,
ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. കാരണം അതങ്ങനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം അതെ 21 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ്.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുവാണ്.
അതിനിടയ്ക്ക് ഇവളിപ്പം വണ്ടിയെ കയറി ഞാൻ കൂടുതൽ വരുന്നുണ്ടെങ്കിലും പുറത്തൊന്നും ഇറങ്ങുന്നില്ല. ഇത് വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടുണ്ട് എൻ്റെ കൂടെ കയറി വരും. ഞാനിപ്പം ഇവളോട്
ഇവനെ പിടിക്കണല്ലോ എന്ന് വിചാരിച്ചിന്ന് വന്നതാ,
ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തന്നെ ഇറങ്ങുന്നതെല്ലാം മേടിക്കുള്ളൂ. കാരണം ഇവിടെ 10-20 21 ദിവസത്തേക്ക് വെളിച്ചം കാണിക്കുകയില്ല പുറത്തേക്ക്, അല്ലേ?
പുറത്തിറങ്ങില്ല.
നമ്മൾ വീഡിയോയിൽ വരുന്നുണ്ട്, അല്ല പുറത്തിറങ്ങി വേറെ വലിയ പരിപാടിക്കൊന്നും പോകുന്നില്ല. വീട്ടിൽ
പിന്നെ അതുപോലെ അല്ല, ഇവനിപ്പോൾ വൈറ്റമിൻ എ കൊടുക്കാൻ വേണ്ടി
കൊടുക്കേണ്ടി കൊണ്ടാണ് ഇവള് വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരാളെ പിടിക്കാൻ വേണമല്ലോ. പിന്നെ വീട്ടിലെന്തായാലും മമ്മി വയ്യാതിരിക്കുന്നതുകൊണ്ട് ആ പെണ്ണിന് കൂട്ട്.
അതെ. പിന്നെ അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടി വന്നതാ ഞാൻ.
ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലെന്നുള്ളതാണ്. ഉറങ്ങാൻ പറ്റില്ല. പകൽ മൊത്തം ഞാൻ ആടി ആടി നടക്കുന്നത്.
2 ദിവസമായിട്ട് നല്ല മഴയാണ്. നല്ല മഴയായിട്ട് തുണിയൊന്നും ഉണങ്ങി കിട്ടുന്നില്ല അല്ലേ.
ഇവിടെ എനിക്ക് ഉറക്കമില്ലെന്ന് പറഞ്ഞപ്പോ നിന്റെ തുണി ഉണങ്ങുന്നില്ല. ഓടി.
എനിക്ക് ഉറക്കമുണ്ട് പറയുന്നത്.
അയ്യോ,
എനിക്ക് ഉറക്കമില്ലാത്തോട്ട് ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല.
നിനക്ക് ഉറങ്ങാനുള്ള അവസരം രാവിലെ ഞാൻ പരമാവധി തരാൻ ശ്രമിക്കുന്നുണ്ട്. കൊച്ചിനെ എടുത്തോണ്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇന്ന് നീ 2 മണിക്കൂർ ഉറങ്ങി ഇല്ലെന്ന് പറയരുത്.
ഇന്നല്ലേ രാത്രിയിലത്തെ ഉറക്കം രാവിലെ ഉറങ്ങിയിട്ട് എന്നാ കാണിക്കാൻ.
ഞാൻ രാത്രിയിൽ ഉറങ്ങുന്നില്ല, രാവിലെ ഉറങ്ങുന്നില്ലാത്ത അവസ്ഥയാണ്. ഇയാൾ ഇത്ര നേരം മിണ്ടാതിരിക്കായിരുന്നു കേട്ടോ. ഇയാൾ ഇവിടെ ശ്രദ്ധയായിരുന്നു, വണ്ടിയെ പണിയായിരുന്നു, വണ്ടി ഓടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വീട്ടിലെ മുറ്റത്ത് വെച്ച് ഇങ്ങനെ ഫ്രണ്ടിൽ കയറ്റിയിരുത്തി, ആശാനെ ഫ്രണ്ടിൽ കയറ്റിയിരുത്തി ഞാനിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വീശി ഇങ്ങനെ ഇങ്ങനെ ചാരി കിടക്കുക. ക്ലച്ച് ചവിട്ടിയിട്ടില്ല, ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ഒന്നുമില്ല. പുള്ളി ഒരൊറ്റ സ്റ്റാർട്ട് ചെയ്യില്ല, ഒരൊറ്റ തെരക്കിലെ വണ്ടി. എൻ്റെ മോനോ പേടിച്ചു പോയി. കാരണം ഇവൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ ഓർത്തില്ല. ഇവൻ്റെ താക്കോലും മേടിച്ചിട്ട് അതിനകത്ത് കുത്തി തള്ളി കയറ്റി. അത് എങ്ങനെ കയറ്റുന്നെന്ന് അറിയത്തില്ല. കറക്റ്റ് അറിയാം അതിനകത്ത് കൊണ്ടിടാനായിട്ട്. എന്നിട്ട് ചാവി എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഇങ്ങനെ മടി കയറ്റി വെച്ച് വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരിക്കായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് ചുമ്മാ ഇങ്ങനെ ചാരിക്കുക. ഹാൻഡ് ബ്രേക്ക് വിട്ടിട്ടില്ലായിരുന്നു. ഒറ്റ തെരക്ക് തുമ്മല് തുമ്മത്തേ ഉള്ളൂ. എന്നാലും നമ്മൾ ആ സെക്കൻഡ് ഇതാകുമെന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അവനത് ചെയ്യുമെന്ന്. ഇത്രയും ചെറിയവൻ, ഇവന് വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ക്രൈസാ.
എനിക്ക് തോന്നുന്നു ഇവന്റെ സമയത്ത് ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു.
ആ എന്നാ അതാ
ഇവന് പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ
പെണ്ണിന്റെ പെണ്ണ് മഹാ മടിച്ച് മാറാൻ സാധ്യതയുണ്ട്.
പെണ്ണിന്റെ
കാരണം നീ ഞാൻ വന്നു കഴിഞ്ഞിട്ട് നീ ഫുള്ള് മടിയായിപ്പോയി.
എന്നത്
ഉത്തരവാദിത്വം ഇല്ലായ്മ, മടി, ബാക്കിയെല്ലാം ഞാനായിട്ടില്ലേ.
എന്നത്
എല്ലാ കാര്യങ്ങളും ഞാൻ A to Z കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നുണ്ട്.
എന്റെ ദൈവമേ, ഇത്രയും കല്ല് വെച്ച കള്ളത്തരം വേറെ ഇല്ല.
ആഹാ, കള്ളമായില്ലേ? അല്ലേലും അതെ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയാലോ.
വണ്ടി ഓടിച്ചില്ലെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെന്താ അത് പറ.
ആ, അത് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയാലോ അല്ലേ?
അപ്പോൾ പെണ്ണിന്റെ സമയത്ത് ഞാൻ വണ്ടിയെ ഓടിച്ചിട്ടില്ല കേട്ടോ.
ആ. ഉം.
കാരണം ഇച്ചായനുള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയില്ല, വണ്ടി ഓടിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് പെണ്ണ് വണ്ടി ഓടിക്കുമോ, വണ്ടിയുമായിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് വരുമോന്ന് എനിക്കറിയത്തില്ല. ഇവന് പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അതെ. അവൻ വണ്ടിയുടെ ലൈറ്റൊക്കെ.
ആണുങ്ങളായോണ്ടായി, ആൺകൊച്ചായോണ്ടായിരിക്കും കേട്ടോ, വണ്ടികളോട് ഒരു പ്രത്യേക ക്രേസ് ആയിരിക്കുമല്ലോ.
അവൻ വണ്ടി ഇപ്പൊ സൈക്കിളും കൊണ്ട് കഴിഞ്ഞ ദിവസം ഒന്ന് മറിഞ്ഞു വീണു. സൈക്കിള് ഓടിച്ച് മുറ്റത്തോടെ പോയിട്ട് എടുത്തടിച്ച് പൊത്തോന്നും പറഞ്ഞ് മുറ്റില്ലാത്തേക്ക് മറിഞ്ഞു വീണു. അവസാ
അവിടെ ആയോണ്ട് ഇതിനൊന്നും പറ്റത്തില്ല.
സൈക്കിളെ പോയച്ചിട്ടൊരു കാര്യം ചെയ്ത് അവിടെ ചെന്ന പൈപ്പുണ്ട്, ആ ടാപ്പ്
ഇനി എത്ര വീഴാൻ കിടക്കുന്നു.
അതല്ല, കഴിഞ്ഞ ദിവസം കൊച്ചിന്റെ ചെവുക്കല്ലിൽ ഒരെണ്ണം കൊടുത്തു, ഒറ്റയടി. പിന്നെ ഇപ്പൊ കൊച്ചിന്റെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇത്രയും ദിവസം അങ്ങനെ അവന് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇനി അവളുടെ കയ്യെ കരിവള കിടക്കുക.
ഇപ്പൊ ചെറിയതായിട്ട് ഉപദ്രവിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അവന് കരിവള വേണം. ഇവനിങ്ങനെ അടുത്തടുത്ത് നിന്നിട്ട് ആ കരിവള കിടക്ക കൈ വിട്ടു ഒറ്റ വലി വലിച്ച് പൊട്ടിച്ച് പൊട്ടി കൊച്ചിന്റെ കൈ ഇവിടെ ഇങ്ങനെ പോറി പോറി പോന്നു.
കരിവള പൊട്ടി പോറി. അങ്ങനെ ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെ കുഞ്ഞപ്പൻ തുടങ്ങിയിട്ടുണ്ടാ അല്ലടാ?
കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അതെ അതെ. നമ്മൾ പ്രതീക്ഷിക്കില്ല, പ്രതീക്ഷിക്കാത്ത സ്പീഡിലാണ് ഓരോന്ന് ചെയ്യുന്നത്.
ഭയങ്കര സ്പീഡാ.
നമ്മൾ ചിന്തിക്കുന്നിടത്തൂടല്ല. കാരണം നമ്മൾ കരിവള പിടിക്കും, അല്ലെ ചിലപ്പോൾ വലിക്കുമെന്ന് ഓർത്തില്ല, ഇത് വലിച്ച് പൊട്ടിച്ചിങ്ങെടുക്കുമെന്ന് ഓർത്തില്ല. അവൻ പിടിച്ച് ഒന്ന് നോക്കി ഒറ്റ വലി, അത് പൊട്ടി പോന്നു. അത് പൊട്ടിയിട്ട് ഒരറ്റം വിട്ടുള്ളൂ, രണ്ടറ്റം വിട്ടാൽ പൊട്ടി വിട്ടങ്ങ് പോകും. ഇത് ഒരറ്റം വിട്ടിട്ട് വലിച്ചിങ്ങെടുത്തിട്ട് ഇങ്ങനെ പോറി ഇങ്ങ് പോന്നു.
അങ്ങനെ ചെറിയ കുരുത്തക്കേടൊക്കെ ആദ്യക്കുട്ടൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ പിടിവാശികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ, അവനിപ്പോൾ അവളെ എടുക്കുന്ന സമയത്ത് അവനെ എടുക്കണം. നേരത്തെ ഇത്രയും ദിവസം അങ്ങനത്തെ ഒരു ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഇപ്പൊ ചെറുതായിട്ട്, വലിയതായിട്ടില്ല, ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കാരണം മുന്നോട്ട് മുന്നോട്ട്. അതെ. പിന്നെ വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയിട്ട് ഇവന്റെ മുടി ഞാനിപ്പോ ഇത് കണ്ടപ്പോഴാണ് ഓർത്തത്, ഇത് കണ്ടോ മുടി ഇരിക്കുന്നത്.
അത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
അന്ന് മുടി വെട്ടിച്ച് മുടി മൊത്തം ഇവിടെ ഇരിപ്പുണ്ട്.
ഇല്ല, ഇവനെ ഞങ്ങൾ അന്ന് മുടി വെട്ടിക്കാൻ വേണ്ടി ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മുടി വെട്ടിയില്ലല്ലോ.
ഇവൻ കിടന്ന് ഭയങ്കര
അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഇവൻ ഉറങ്ങിയപ്പം വണ്ടിക്കകത്ത് ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പം പാട്ട് ഇട്ടിട്ട് ഞങ്ങൾ,
വണ്ടിക്കകത്ത് ഫുൾ സൗണ്ടിൽ പാട്ട് കേട്ടിട്ട്, പക്ഷേ ഇവന്റെ ചെവിയിലോട്ട് ഈ കത്രിക പിടിക്കുന്ന സൗണ്ടൊന്നും കേൾക്കരുത്. മെഷീൻ പിടിച്ചു കഴിഞ്ഞാൽ അതിലും പ്രശ്നമാണ്. അങ്ങനെ പാട്ടൊക്കെ ഓണാക്കിയിട്ട് ഞങ്ങൾ പകുതി മിച്ചം
അതായത് ഈ ഒരു സൈഡ് മൊത്തം ഞങ്ങൾ വെട്ടി. അവനെ കിടന്നത് ഈ വശത്തായതുകൊണ്ട് ആ ഒരു സൈഡ് മൊത്തം വെട്ടി. മറ്റേ സൈഡ് ഇതുവരെ വെട്ടാൻ പറ്റിയിട്ടില്ല.
മറ്റേ സൈഡ് അത് ഇപ്പൊ ഒരാഴ്ചയായിരുന്നു തോന്നുന്നു അല്ലേ?
ഒരാഴ്ചയായി.
അല്ല, ട്രീറ്റ്മെന്റിന് മുന്നേ അല്ലേടി? അല്ല, ട്രീറ്റ്മെന്റിന് ഇടയ്ക്കാ.
അല്ല, ട്രീറ്റ്മെന്റ് ഇടയ്ക്കാ.
ആ ആ ആ ആ ശരിയാ ശരിയാ, മുന്നേ
മമ്മി പോകുന്നതിന് മുന്നെയാ, മമ്മി അവളുടെ അടുത്ത് പോകുന്നതിന് മുന്നെയാ. അത്ര ഒരാഴ്ചയായി ആ ഒരു സൈഡ് വെട്ടാ.
പകുതി പകുതി കൊണ്ട് ചാങ്കോ നടക്കുക. പക്ഷെ വൃത്തികേടായിട്ടൊന്നും അങ്ങനെ അറിയാനൊന്നുമില്ല.
അറിയാനൊന്നുമില്ല, പക്ഷെ അത് കറക്റ്റ് ഒരു സൈഡേ വെട്ടിയിട്ടുള്ളൂ.
ഞാനിപ്പോ കയറിപ്പോഴേ വണ്ടിക്കകത്ത് വെട്ടിട്ട് അന്ന് തല എഴുന്നേറ്റ് നിന്നിട്ട് മുടി
വണ്ടിയിൽ ഇവിടെ ഇവിടെ മുടി ഇരിക്കുന്നു. ഞാനിതുവരെ കണ്ടില്ല, ഇന്നാ കാണുന്നത്.
ഞാനിപ്പോഴും കാണുന്നത്, ഇപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ കാണുന്നത് ഇങ്ങനെ.
അങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഇപ്പം.
ഇപ്പൊ ഏതാണ്ട് 1.5 മാസമായില്ലേ? 1.5 മാസം.
1.5 മാസമായി.
ആ ഹോസ്പിറ്റലിൽ പോയതിന്റെ തലേദിവസം പോയതാ.
ആ പോയതാ,
അന്നേ ഡോക്ടർ പറഞ്ഞ ഇനി ഒരു മാസത്തേക്ക് 1-2 മാസത്തേക്ക് കാണുകയല്ല. അപ്പൊ പറഞ്ഞേ ഇല്ല ഞങ്ങൾ വരുമെന്ന് പറഞ്ഞു. എവിടുന്ന് പോയില്ല.
പോയില്ല. അപ്പൊ അതിന് പോണം.
അതെ,
അതുകൊണ്ട് ഇത് മഞ്ഞ കളറായിട്ടിരിപ്പുണ്ട്,
മഞ്ഞ കളർ ആ പല്ലേ കിടക്കുന്ന ഒരു റബ്ബറാണ് അത്, മഞ്ഞ കളറായത്.
റബ്ബർ ബാൻഡ്.
അല്ലാതെ പല്ല് തേക്കാഞ്ഞിട്ടല്ലേ.
അയ്യോ,
അല്ല, പല്ല് തേക്കാഞ്ഞിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഉള്ളതല്ലേ പറഞ്ഞത്.
അപ്പൊ കളിയാക്കിയതല്ലേ.
അല്ല, ആക്കിയതാ.
അപ്പൊ പല്ലിന് ട്രീറ്റ്മെന്റിന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രസവ രക്ഷ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ.
അപ്പം എല്ലാവരും കുറേ 2-3 പേര് ഞങ്ങളെ കോൾ ചെയ്ത് ചോദിച്ചു, നിങ്ങളെന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്ത,
അപ്പം അതെ, നമ്മൾ ഫോൺ എടുക്കുമ്പോഴത്തേക്കും വരുന്നത് അയ്യോ തന്നെ നിങ്ങൾ വീഡിയോ ഇടാത്തന്നാ. അപ്പൊ നമുക്ക് അതുകൊണ്ടൊരു എന്താ പറയാ, ഒരുപാട് പേര് നമ്മളെ എലേ പോയെന്ന് ഓർക്കും.
അപ്പം വീഡിയോ ഇടാത്ത. ഇപ്പൊ കുറേ പേര് നമ്മളെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അറിയാൻ ആഗ്രഹിച്ചിരിപ്പുണ്ടെന്ന് തോന്നി.
കാരണം ദിവസം കണ്ടിന്യൂസ് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നോക്കുമ്പോൾ അവരെന്ത് ചെയ്യാന്ന് ചിന്തിക്കും.
വീഡിയോ
അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറഞ്ഞടി.
അപ്പം ഞങ്ങൾ പറഞ്ഞു നമ്മുടെ എന്തായാലും പനിയൊക്കെ അല്ലായിരുന്നു, എന്തായി എന്നൊക്കെ അറിയാൻ ചിലർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവുമ്പോൾ നമുക്ക് അതൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇടാം. ഇതിലൊന്നുമില്ല സത്യം പറഞ്ഞാൽ.
അതെ
പക്ഷെ ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട്
അതെ. ആദി ഒന്ന് വിശേഷമൊക്കെ പറഞ്ഞേ.
ഒരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ.
ടാറ്റ. ആ ശരി. ആ ഒരു ടാറ്റ ഉമ്മയും പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് പറയാം.
ഇനി കൊച്ചു ടാറ്റ ഉമ്മയും കൊടുത്ത് കുറേ നാളായില്ലേ.
ഒരു ബൈ ബൈ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ടാറ്റാ ടാറ്റ പറഞ്ഞേ.
ഉമ്മ കൊടുത്തേ.
ഓക്കെ, ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ആദ്യക്കൂട്ടൻ്റെ വക ഒരു ഉമ്മയെ കിട്ടിയിട്ടുണ്ട്.
ഓ ഒരു ഉമ്മ. അതെ
ഇനി കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ കുഞ്ഞു പെണ്ണിനെയും കൊണ്ട് ഉമ്മയൊക്കെ കൊടുപ്പിക്കാൻ തുടങ്ങും അല്ലേടാ?
അതെ.
അപ്പോൾ
അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാം ടാറ്റ ബൈ ബൈ.
ടാറ്റാ, ബൈ.